ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിനെതിരെ ഫേസ്ബുക്കിൽ ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണി. പാർട്ടി വിട്ടാൽ എന്തും വിളിച്ചു പറയാനാകില്ലെന്ന് ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധികം സമയം വേണ്ടെന്നായിരുന്നു ഭീഷണി.
സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായ മനു തോമസ് കഴിഞ്ഞ ദിവസം പി ജയരാജനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിന് മറുപടി എന്നുള്ള രീതിയിലാണ് ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരിയും രംഗത്ത് വന്നത്. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ വലിയ സമയം വേണ്ടെന്നും കൂടെയുള്ളവർക്കും മാധ്യമങ്ങൾക്കും സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നുമാണ് ആകാശ് തില്ലങ്കേരി ഫേസ്ബുക്കിൽ ഭീഷണി മുഴക്കിയത്. ആകാശ് തില്ലങ്കേരിയുടേതായി കമന്റാണ് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഇത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. റെഡ് ആർമിയിൽ വന്ന ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റായാണ് ആകാശ് തില്ലങ്കേരി ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. ആരെയെങ്കിലും ലക്ഷ്യമിട്ട് തെറ്റായ ആരോപണം ഉന്നയിച്ചാൽ പാർട്ടി അതിന് അരുനിൽക്കില്ലെന്നായിരുന്നു മനു തോമസിന് പി ജയരാജൻ നൽകിയ മറുപടി. ജില്ലാ കമ്മിറ്റി അംഗമായതിനു പിന്നാലെ വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിർദ്ദേശം മനു പാലിച്ചില്ലെന്നും ഒരു വിപ്ലവകാരിയുടെ പതനം മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണെന്നും പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെ പി ജയരാജനെതിരെ രൂക്ഷ പ്രതികരണവുമായാണ് മനു തോമസ് രംഗത്തു വന്നത്. പാർട്ടിയെ പലതവണ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്നും ഇപ്പോൾ താങ്കളുടെ അവസ്ഥ ദയനീയമാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മനു തോമസിന്റെ മറുപടി. ഈ ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കെയാണ് കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട ആരോപണമുള്ള ആകാശ് തില്ലങ്കേരിയും ഫേസ്ബുക്കിൽ ഭീഷണിക്കുറിപ്പിട്ടത്. ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. News bureau, Kannur.